WhatsApp YouTube. Swiggy ക്ക് ഭ്രാന്തായോ, നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായോന്ന് അറിയില്ല. ഇന്നാണെങ്കിൽ ഇതുവരെ കാണാത്ത സർജും കാര്യങ്ങളൊക്കെ. എൻ്റെ മോൻ ഇന്ന് 24 hours സർജാ. സർജിൻ്റെ കാര്യം സ്ക്രീൻഷോട്ട് ഇടാം കേട്ടോ. ഞാനാണിന്ന് ഇറങ്ങാനായിട്ട് ഇപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ 6 മണിക്ക് ഇറങ്ങണം വിചാരിച്ചതാണ്. പക്ഷേ ഇന്നലത്തെ ഉറക്കം തീരെ റെഡിയായില്ല. ഇന്നലെ എത്ര 3 മണിക്ക് എങ്ങനെ 3 മണി 4 മണി എങ്ങനെ വീട്ടിലെത്താൻ തന്നെ. അപ്പോൾ അതിൻ്റെ പ്രശ്നവും അതിൻ്റെ ക്ഷീണവും പോരാത്തതിന് ഇന്ന് ഉച്ചയ്ക്ക് പോയിട്ട് ഫുള്ള് ഫുഡ് അടിയും, ഫുഡ് അമ്പാര ഫുഡ് അടിയും, ഫുള്ള് ബീഫ് ചിക്കൻ തന്നെയായിരുന്നു. അതിൻ്റെ ക്ഷീണം വേറെ എല്ലാം കൂടെ ആയിട്ടൊന്ന് കിടന്നതാ. കിടന്ന് എണീക്കുമ്പോൾ ഏകദേശം എത്ര മണിയായി? 7 മണിയായി. അപ്പോൾ ഷിഫ്റ്റ് കിട്ടൂല, അതിനോണ്ട് ഇത്രയും ലേറ്റായി പോയിട്ടോ. എന്നാലും ഇറങ്ങിയിട്ടുണ്ട്. ഇന്നാണെ അമ്പാര സാറ് ഒറ്റ മിനിറ്റ്. ഇന്നാണെങ്കിൽ കിടിലൻ സർജ് അമ്പോ, ഇതുവരെ കാണാത്ത സർജും കാര്യങ്ങൾ. ഇന്നിപ്പോൾ 80 രൂപയ്ക്കാണ് ഒരു ഓർഡർ മിനിമം ചാർജ് വരുന്നത്, മിനിമം 80 രൂപ. അപ്പം പിന്നെ വിചാരിച്ചെന്നാൽ പിന്നെ ഇറങ്ങിയേക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പം നോക്കുകയാണെങ്കിൽ 7:30 കഴിഞ്ഞിട്ടുണ്ട്. 10 മണിക്ക് അപ്പം തന്നെ ഓറും കാര്യങ്ങളും അടിഞ്ഞിട്ടോ. ഓണാക്കിയ പാടെ ഓറൊക്കെ അടിഞ്ഞ് എനിക്ക് ഇത് എടുക്കാനുള്ള നേരെ എനിക്ക് സാഗർ ഹോട്ടലിൽ നിന്നാണ് എടുക്കാനുള്ളത്. അപ്പം എന്തായാലും പോവാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുൾ ഞാൻ താഴെ കൊടുക്കണം കേട്ടോ. കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, മാക്സിമം ഒന്ന് വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകും. ബാക്കി എന്നെ വഴിയെ പറഞ്ഞുതരാം. കുറച്ച് ലേറ്റ് ആയി പോയി ഞാൻ. ബായ്. ഐസ് ഉള്ളത് പറയാലോ, എനിക്ക് ഇതുവരെ മറ്റേ ഉറക്കക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് ഓപ്പോസിറ്റ് വരും വണ്ടി വരുന്ന കാരണം ഓപ്പോസിറ്റ് എനിക്ക് ലൈറ്റ് അടിക്കും, വണ്ടി ലൈറ്റ് അടിക്കും, ഇപ്പോഴും കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്. ഉറക്കക്ഷീണം മാറിയിട്ടില്ല. നാളെ പോയിട്ട് വേണമെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് വേണമെങ്കിൽ എന്താക്കണം, ഒന്ന് മുഖം കഴുകണം, നല്ല രീതിയിൽ തന്നെ മുഖം കഴുകണം, അല്ലെങ്കിൽ സീനാണ്. നല്ല രീതിയിൽ എന്താ പറയുക, കണ്ണിങ്ങനെ അടഞ്ഞു പോവാ, വല്ലാത്ത ക്ഷീണം. എനിക്കാണെങ്കിൽ കുറച്ച് ഉറക്കം കുറച്ച് കൂടുതലുള്ള ഒരാളാണ്. അപ്പം അതിനോണ്ട് എന്തായാലും ഒന്ന് മുഖം കഴുകണം, അല്ലെങ്കിൽ എന്തായോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ലൈറ്റ് അടിക്കാൻ പറ്റി വല്ലാത്തൊരു ബുദ്ധിമുട്ട് കണ്ണിന്. സീനാണ് മക്കളെ, സീനാണ്. ഞാൻ എന്താ പാരഗൺ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. സോറി, പാരഗണല്ല, സാഗർ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതോ കാണുന്നത്. പക്ഷേ ഒരു ഫുഡ് മാത്രം റെഡി ആയിട്ടുള്ളൂ, ഒന്നും റെഡി ആയിട്ടില്ല. ഇതൊക്കെ ആവോ, കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നോട്. പക്ഷേ ഇന്നൊക്കെ വെയിറ്റും കിട്ടുകയാണെങ്കിൽ ഭയങ്കര ചടപ്പായിരിക്കും എൻ്റെ മോനെ. ഇത് ഭയങ്കര തിരക്കാണല്ലോ.
189.
77
ഇല്ല.
42.
ഏകദേശം അങ്ങനെ ഒരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ 2 ഓവറും കിട്ടി കേട്ടോ. പക്ഷേ ഇതേപോലെ ടൈമിൽ അത് സർജും കാര്യങ്ങളുള്ള ടൈമിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ചടപ്പുള്ള കാര്യമാണ്. ഭയങ്കര വെച്ചാൽ ഭയങ്കര ചടപ്പാണ് അത്. എൻ്റെ മോനെ ബ്ലോക്ക് നോക്ക്, എമ്മാതിരി ബ്ലോക്കാന്ന് എൻ്റെ പള്ളി. ഞാൻ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ട്. പിന്നെ ഒരു ടൗൺ ഭാഗത്തേക്ക് അടുക്കാൻ കഴിയില്ല കേട്ടോ. എൻ്റെ മോനെ ആ സിഗ്നൽ തന്നെ കണ്ടില്ലേ, എമ്മാതിരി ബ്ലോക്കാന്ന്, കിടിലം ബ്ലോക്ക്. ഇന്ന് ഇവിടെ തിരിഞ്ഞ് കളിച്ച ബ്ലോക്ക് പെട്ട സമയം മുഴുവൻ ഇപ്പം തന്നെ എടാ ഞാൻ ചൈത്ര മെസ്സ്, ഇവിടെ ഒരു മെസ്സ് ഉണ്ടല്ലോ, ഇതാണോ? ആ തന്നെ. ഒന്ന് കസ്റ്റമറെ വിളിച്ചോ കേട്ടോ. ഗൈസ്, ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് അടുത്ത ഓർഡറാണ് കേട്ടോ. ഈ ഒരു ഓർഡർ നോക്കിയേ, 60 രൂപ ചാർജ്, 20 രൂപ ആണ് എൻ്റെ ഏണിങ്സ്. അപ്പോൾ ടോട്ടൽ എൻ്റെ മോനെ ബാച്ച് ഓർഡർ പോലും മച്ചാ, രണ്ടെണ്ണം ബാച്ച് ഓർഡർ. ഇപ്പം കൊടുത്ത ബാച്ച് ഓർഡർ, ഇപ്പം കിട്ടിയതും ബാച്ച് ഓർഡർ, മൾട്ടി ഓർഡർ എന്ന് പറയട്ടോ. പോളി പോളി. പക്ഷേ സത്യം പറഞ്ഞാൽ എന്നാലും രാവിലെ മുതലൊക്കെ ഇറങ്ങുകയാണ്, ഫുൾ ടൈമായിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2000.
ഒരുപാട് ദൂരമായിട്ട് പോകും.
ഇതുകൊണ്ട് താമരശ്ശേരി പോയിട്ടുണ്ട്.
ശരി അല്ലേ?
ലോങ് ഓർഡറൊക്കെ കിട്ടും.
അത് ഫ്രീ ആയിരിക്കും അല്ലേ? അധികം ഇതില്ല.
ആ
ഇത് എന്തിനുണ്ട്?
ഇത് ഇലക്ട്രിക്കാ, ഇലക്ട്രിക്കാ.
ഇലക്ട്രിക് ആണ്. ആ
നമുക്ക് ചവിട്ടും ചെയ്യാം, മോട്ടറിലും പോവും.
ആ മോട്ടറിൽ പോകും. എന്ത് വില ഉണ്ട് ഇതിന്?
ഇതിന് 36.
10 ഉറുപ്പിക ഉണ്ടല്ലേ?
എന്നാലാവാം
അപ്പോൾ ഇലക്ട്രിക് എത്ര പോകും? എത്ര കിലോമീറ്റർ പോകും?
50.
50.
50 50. ഞാൻ ഒരു ബാറ്ററി എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്.
ഒരുപാട്.
ഇതാ അത് എക്സ്ട്രാ ബാറ്ററി, ടാങ്കല്ല, എക്സ്ട്രാ ബാറ്ററി തന്നെ.
ആ അതിനാ അത് ഇത് ടാങ്കാ കറണ്ടിൻ്റെ.
അപ്പം എനിക്ക് 100 കിലോമീറ്റർ കിട്ടും.
ആ ശരി.
ഇതാണ് ഇവിടെയാണ് ബാറ്ററി ശരിക്കും. ഇതൊന്ന് എക്സ്ട്രാ ഒരു ബാറ്ററി 50 കിലോമീറ്റർ കിട്ടും.
അതെ.
അങ്ങനെ
ലൈസൻസും വേണ്ട, ഒന്നും വേണ്ട, ഹെൽമെറ്റും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട. ഇപ്പം തന്നെ 7500 കിലോമീറ്റർ കഴിഞ്ഞത്, 7700ആയി.
700 അല്ലേ കിലോമീറ്റർ? ശരി ശരി.
ഇപ്പോൾ പെട്രോൾ വണ്ടിയാണെങ്കിൽ എത്ര പെട്രോൾ അടിക്കണം നമ്മൾ?
36 ഉറുപ്പ്യ അല്ലേ?
36 ലാഭാ.
ഞാൻ നമ്മളെ പഴയ സൈക്കിളിനാണ് പോവാ.
ആ ഇതിന് അങ്ങനത്തെ സൈക്കിളൊക്കെ ഉണ്ട് ഇലക്ട്രിക്, കുറച്ചും ഇതിനെ കുറച്ച് വലുത്
ആ ഉണ്ടല്ലേ?
പല മോഡലും ഉണ്ട്.
ആ എവിടെ വാങ്ങിയത്?
ഇത് മറ്റേ കാരപ്പറമ്പ് പാലക്കൽ പമ്പില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് അമൃത ഏജൻസി.
ആ അവിടെ അല്ലേ? പഠിക്കാം.
അല്ലല്ല, ഇത് തന്നെ പരിപാടി, വെറുതെ ഇങ്ങനെ തിരപ്പാൻ നടക്കാം.
ആ
വരാം, പോവാം.
ഓക്കെ.
ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു പാവം സെക്യൂരിറ്റി, അടിപൊളി സെക്യൂരിറ്റി എന്നൊക്കെ പറയില്ലേ, പാവം സെക്യൂരിറ്റി പുള്ളിക്കാരെ. ഇപ്പം കണ്ടില്ലേ പുള്ളിക്കാരെ, എനിക്ക് അവിടെ വരെ വന്ന് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഫ്ലോർ വരെ എന്നോട് ചോദിച്ചു ഏതാ ഫ്ലോർ ചോദിച്ചു. ഞാൻ പറഞ്ഞത് 7th ഫ്ലോറാ. ഓക്കെ, 7th floor select ചെയ്ത് തന്നിട്ട് പുള്ളിക്കാരൻ പോയത്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും സെലക്ട് ചെയ്തൊന്ന് പോയി. പാവട്ടോ. ഞാൻ ഇതുവരെ കണ്ടതിൽ എന്താ പറയുക, ഇതുവരെ ഇങ്ങനെ സെക്യൂരിറ്റി കണ്ടില്ല. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നു പുള്ളിക്കാരൻ. അപ്പോൾ ഓറ് അടുത്ത ഓറും കിട്ടിയിട്ടുണ്ട്. അടുത്ത ഓറും ബാച്ച് ഓറോ ഗൈസ്, ബാച്ച് ഓറ്. ഓ സത്യം പറയുന്നത് രാവിലെ മുതലേ എടാ ഈ വഴിക്ക് പോകാനാണോ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതലേ ഇറങ്ങുകയാണെങ്കിൽ പൊട്ടുപോലെ 2000 2500 സുഖമായിട്ട് അടിക്കാൻ കേട്ടോ. ഒന്ന് രാവിലെ മുതലേ സർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ മുതലേ നല്ല സർജ് ഉണ്ടാ. പണ്ടാര ഹമ്പും കണ്ടില്ലല്ലോ ഞാൻ. ഇപ്പം നല്ല കൂടെ തൊഴിൽ വീണാനെ. അപ്പോൾ പറഞ്ഞത് രാവിലെ മുതലേ സർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാണ് പറഞ്ഞു വന്നത്. അമ്മേ, അപ്പോൾ അടുത്തോറും കിട്ടി, അടുത്തോറും ബാച്ചൊന്നും തീരെ ആളില്ലാന്ന് തോന്നുന്നു. അതിനുകൊണ്ടെങ്കിൽ ബാച്ച് ഓറും സത്യം പറഞ്ഞു പക്ഷേ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, മെയ് ഫ്ലവറിൽ എത്തിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഫുഡ് രണ്ടും റെഡി ആയിരുന്നു. ഫുഡ് is ready for പിക്കപ്പും കാര്യം വന്നിട്ടുണ്ട്. അടിപൊളി, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് ആവുകയാണെങ്കിൽ എന്ത് സുഖമാണ്. മറ്റേ റെസ്റ്റോറൻറ്റിൽ പോയി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ചില്ലറ പരിപാടിയാണ്. ചില്ലറ പരിപാടി മീൻസ് വലിയ പ്രയാസമൊന്നുമില്ല ഞാൻ പറഞ്ഞത്. വല്ലാത്തൊരു വെറുപ്പിക്കലാണ് ഇങ്ങനെ അവിടെ പോയി നിൽക്കാന്ന് പറഞ്ഞാൽ. ചേട്ടാ 92 37. ഗൈസ് അങ്ങനെ ആ രണ്ട് ഓവറും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വലിയ ദൂരം ഉണ്ടല്ലോ, കൂടിപ്പോൾ 2 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. 2.2 കിലോമീറ്റർ ഉള്ളൂ. ഭാഗ്യം. ഓ സെറ്റ്. പക്ഷേ സത്യം പറഞ്ഞ എനിക്ക് രാവിലെ ഇറങ്ങിയത്, രാവിലെ തന്നെ ഇവിടെ പോകാണ്ട് ഓരോ വീട്ടിലും പോകാണ്ട് ഓരോ വീട്ടിൽ പോയി കഴിക്കണമല്ലോ നോമ്പ്. പക്ഷെ നോമ്പ് എന്തിനു പറയുന്നത്, പെരുന്നാൾ, അതിന് വേണ്ടിയിട്ട് ലീവ് എടുത്താണ്. പക്ഷേ വൈകുന്നേരം ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം വിചാരിച്ചേനു. എന്ത് ചെയ്യാനാ, ഞാൻ എണീക്കുന്നത് 7 മണിയായിപ്പോയി. അത് അവിടെയാണ് എനിക്ക് അടി പറ്റിയത്, വല്ലാത്തൊരു അടിയായിപ്പോയത്. അയ്യോ സോറി, നമ്മൾ ഫുള്ള് മാൻ പവറാ.
നല്ല പരിപാടിയല്ലേ?
അതെ,
ലേറ്റ് ആവുന്നേ അല്ലേ?
ലേറ്റ് ആവുന്നില്ല. ഇത് ഇലക്ട്രിക്കാ.
ഇലക്ട്രിക്കല്ല, സൈക്കിളോ? അതൊന്നും എടുക്കണല്ലേ?
എടുത്തോ, നല്ലതാ.
ഇലക്ട്രിക്കൽ സൈക്കിളുണ്ടോ? ഞാൻ സൈക്കിളാണ് ചവിട്ടില്ല, എൻ്റെ അടുത്തുണ്ട്
നൂഡിൽസ് അല്ലേ?
സൈക്കിൾ നല്ല വലിയ ഇത് കത്തൂടും എന്തെങ്കിലും എല്ലാം കത്തലാണ്.
എന്ത്?
പൊട്ടിത്തെറിയും കത്തലുണ്ടാകുമോ?
അതൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു 6 മാസമായി, ഇത് 6 മാസമായി വാങ്ങിയത്.
ഏ, പമ്പത്തിനുള്ള
ഇനി അഥവാ പഞ്ചറായാലും വീട്ടിലെത്തണ്ടേ?
അന്നേരം എന്താക്കാ?
കാറ്റടിക്കുക ഓടിക്കുക, പിന്നെയും കാറ്റടിക്കുക ഓടിക്കുക, അങ്ങനെ എത്തും.
അത് ശരി.
വലിയ പഞ്ചറൊക്കെ ആണെങ്കിൽ തള്ളേണ്ടി വരും.
ഇത് ചെറുതല്ല, ഇതിന് വലുതുണ്ടാവുമോ?
വലുതുണ്ട്.
എത്ര ഉണ്ട് ഇതിന്?
ഇതിന് 36,
എന്നമ്മേ പോയി.
അല്ല, ഇത് എത്ര സ്പീഡ് പോകും?
ഇതൊരു 25-30 മോട്ടർ മാത്രമാണ്.
ആ, അത്രല്ലേ?
പിന്നെ ബാക്കി നമ്മൾ ചവിട്ടും കൂടെ ചെയ്യുകയാണെങ്കിൽ ഒരു 40-നൊക്കെ പോകും.
ഇത് പൈസ എന്താണ് 36,000 എന്ന് പറയുന്നത്?
36,000 റുപ്യ പൈസ ഒരു സൈക്കിളിന്. സാധാ മറ്റേ സൈക്കിളിന് എന്തുണ്ട്?
20,000-നൊക്കെ ഉണ്ട്. പക്ഷെ അതാകുമ്പോൾ 30 കിലോമീറ്റർ കിട്ടുള്ളൂ.
അല്ല, ആ ഗിയറില്ലേ സൈക്കിളേ, ആ പോർട്ടിന്റെ
ആ ഇത് ഗിയറും ഉണ്ട് മോട്ടറും ഉണ്ടല്ലോ, അതാ പൈസ.
അല്ല, അതിനെന്ത് വിലയുണ്ട്?
36 റുപ്യ വലിയ പൈസ അല്ലടാ.
അയ്യയ്യ, 36.
നിങ്ങൾക്ക് എന്ത് ലാഭം? ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ആയോ? 7200 കിലോമീറ്റർ ആയി. പെട്രോൾ വണ്ടിയാണെങ്കിൽ 15,000 റുപ്യ പെട്രോൾ അങ്ങനെ തന്നെ പോകില്ലേ? ലാഭമല്ലേ?
ആ എമ്മായിട്ട് ഉണ്ടാക്കണ സൈക്കിൾ ഇത് ഈ ഇതൊന്നുമില്ല, അല്ലെങ്കിൽ
ഇത് എന്താ സംഭവം? ഇങ്ങനെ എല്ലാ ഇതിലും വർക്ക് ചെയ്യുന്നത്?
ഇതാണ് ഇതിൻ്റെ ആക്സിലേറ്റർ.
ഏത്?
ഇതെല്ലാം 20,000-ന് സൈക്കിളൊക്കെ ഉണ്ട്.
ആ, ഇത് തന്നെ.
അതാകുമ്പോൾ 30 കിലോമീറ്റർ ഗിയർ ഉണ്ടാവില്ല, ഇതിപ്പോൾ ഗിയർ ഉണ്ട്. 20,000-ന് കുറച്ചും കൂടെ വലിയ സൈക്കിളാണ്. വലുത് മീൻസ് സാധാ സൈക്കിൾ പോലെ. ഇതാകുമ്പോൾ എന്താ ഗുണം വെച്ചാൽ കേരളത്തിൻ്റെ ബ്രാൻഡാ.
ഏ, അല്ല, ബ്രേക്ക് അത് തന്നെ, ആ ബ്രേക്ക് തന്നെ.
ഇത് കേരളത്തിൻ്റെ ബ്രാൻഡാ. അതൊക്കെ ബ്രേക്ക് ഒക്കെ സാധാ സൈക്കിൾ തന്നെ, ഒരു മോട്ടർ ഉണ്ടെന്നുള്ളൂ, ബാക്കിയൊക്കെ സെയിം.
എത്ര കിലോമീറ്റർ കിട്ടും നമുക്കിത്?
ഇതെനിക്ക് ഒരു ബാറ്ററിയിൽ 50 കിലോമീറ്റർ കിട്ടും.
ഒന്നുമില്ല.
അങ്ങനെ 2 ബാറ്ററി ഉണ്ട്.
ഇതെവിടെയാ? kozhikode ആണല്ലേ?
ഇതാകുമ്പോ എല്ലാ ഇടയിൽ കൂടി പോവാം.
അതെ, ട്രാഫിക്കും പ്രശ്നമില്ല, പോലീസും പ്രശ്നമില്ല, ഒന്നും വേണ്ട.
ഹെൽമെറ്റും വേണ്ട. 20,000 സൈക്കിൾ ഉണ്ടല്ലേ?
20,000-നുണ്ട്. പക്ഷെ അത് പറഞ്ഞാൽ നോർത്തിലേക്കുള്ള ബ്രാൻഡാണ്. അപ്പോൾ സൈക്കിളിനോ മോട്ടറിനോ ബാറ്ററിക്ക് എന്തെങ്കിലും പറ്റിയാൽ കുറച്ചായി കാലം അതിന് പിന്നാലെ നടക്കേണ്ടി വരും. ഇത് നമ്മൾ കേരളത്തിന് ബ്രാൻഡാണ്, എന്നോട് ഞാൻ എടുത്തത്. എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് റെഡിയാക്കി തരും അവർ സൈക്കിള്.
ഏത്?
എന്തെങ്കിലും മോട്ടറിനോ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ ഒരാഴ്ച അതിനുള്ളിൽ റെഡിയാവും.
ഇതിന് വലുതൊന്നുമില്ല,
ഉണ്ട്. ഇതിൻ്റെ വലുത് വരുമ്പോൾ പിന്നെ 60,000 ആവും.
ഇതൊരു ചെറിയ കഷ്ടപ്പാട്.
നമുക്ക് പൈസ നോക്കിയാൽ പോരെ, ലുക്ക് വേണ്ടല്ലോ. പോരാ. എല്ലാവർക്കും ഒരേ ചോദ്യം. ഈ സൈക്കിളിന് 36,000 എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ 36,000 രൂപയോ എന്നുള്ളൊരു ചോദ്യം വരും. പക്ഷെ നമ്മൾ പൈസ സേവ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ പൈസ നോക്കുന്ന സമയത്ത്, അതായത് നമ്മൾ സാധാരണ പെട്രോൾ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടും ലാഭാട്ടോ അത്.
ഞാൻ പറഞ്ഞു ഇപ്പോൾ ഞാൻ സൈക്കിളിൻ്റെ മുകളിൽ ഇപ്പോൾ 7700 കിലോമീറ്റർ ഓടി. ഇപ്പോൾ ഒരു പെട്രോൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ ആയാലും ഒരു 16,000 17,000 രൂപേൻ്റെ പെട്രോൾ തന്നെ വേണം. അപ്പോൾ അത്രയും രൂപ ഇപ്പോൾ ലാഭിച്ചില്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ലാഭമല്ലേ സൈക്കിള്? നിങ്ങൾ പറ, ലാഭമല്ലേ? എന്തുകൊണ്ടും ലാഭമല്ലേ? ഇനിയിപ്പോൾ വണ്ടിയാകുമ്പോൾ എനിക്ക് അതിൻ്റെ പെട്രോള് മെയിൻ്റനൻസ് വേറെ ഒക്കെ കൂടെ നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ ഒരു 6 മാസം കൊണ്ട് നമുക്ക് ഈ സൈക്കിളിൽ മുടക്കിയ ഒരു എമൗണ്ട് നമുക്ക് തിരിച്ച് ലാഭമാണ്. പിന്നെ കറണ്ട് വെക്കുകയാണെങ്കിൽ എത്ര 4 രൂപ എങ്ങാനാണ് ഇതിന് ചിലവ് വരുന്നത്, ആകെ കറണ്ടിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ലാഭമല്ലേ? ചിന്തിക്ക്. അല്ല 36,000 എന്ന് കേട്ടിട്ട് അയ്യോ 36,000, പക്ഷെ അതിന് അത് 36,000 മുടക്കിക്കഴിഞ്ഞാൽ എത്ര രൂപ വരെ ലാഭിക്കാറ് നമുക്ക്, അതാരും ആലോചിക്കുന്നില്ല. 36,000 അയ്യോ. ഇപ്പോൾ സാധാരണ സൈക്കിളിനല്ല എന്ത് റേറ്റ് ഉണ്ട്? ജസ്റ്റ് ഓലക്സ് നല്ല സോറി, ജസ്റ്റ് ഒന്ന് ആമസോണിൽ കയറിയൊക്കെ എങ്ങനെയായാലും ഒരു ഗിയർ സൈക്കിളിന് 20,000 റുപ്യ, 20ല്ല ഒരു 15-17,000-ത്തിനൊക്കെ സൈക്കിളുണ്ട്. ഇതാണ് ഗിയറും ഉണ്ട് മോട്ടറും ഉണ്ട് ഇലക്ട്രിക്കുമാണ്. അപ്പം വലിയൊരു പൈസയാണോ അത്? ആലോചിക്കുന്നു. എനിക്ക് ഭ്രാന്തായതാണോ എന്താണെന്ന് അറിയില്ല. ഇന്ന് ഒടുക്കത്തെ സർച്ചായിരുന്നു, ഒടുക്കത്തെ കിടിലൻ സർച്ച്. സ്ക്രീൻഷോട്ടും കാരണം കിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയ ഫുള്ള് എനിക്ക് മൾട്ടി ഓർഡറാണ് കിട്ടിയ. ശേഷം കാണിച്ചിട്ട് ഇവിടെ കാണുന്നറിയില്ല, ഫുള്ള് മൾട്ടി ഓർഡർ തന്നെ. ഞാൻ 4.5 മണിക്കൂർ വർക്ക് ചെയ്ത് 4.5 മണിക്കൂർ എനിക്ക് ആകെ വന്നിട്ട് 971 രൂപ വന്നിട്ടോ. അടിപൊളി ഗൈസ്, അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പം വീഡിയോസ് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നേരത്തെ വീഡിയോ കാണാം. ബൈ.